ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞു എന്ന് ഫാർമസിക്കാരെങ്ങനെ അറിഞ്ഞണ്ടല്ലോ, അവരെന്നെ ഓടിച്ചിട്ട് തല്ലും.
ഇക്ക, ഈ വീഡിയോ ഒരിക്കലും ഫാർമസിക്കാർ കാണാൻ പോണില്ല. കാരണം ഇത് അത്ര സേഫാണ്. പ്രവാസികൾക്ക് ഇത് എത്ര സിമ്പിൾ ആയിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിക്കാൻ പോവാണ്. കുക്കുംബർ ഉണ്ട്, ജിഞ്ചർ ഉണ്ട്, പിന്നെ ലെമൺ ഉണ്ട്. അപ്പൊ എന്റെ പ്രിയ സുഹൃത്ത് സൊഹൈലാണിത്. ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങൾ പറഞ്ഞ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞു എന്ന് ഫാർമസിക്കാരെങ്ങനെ അറിഞ്ഞണ്ടല്ലോ, അവരെന്നെ ഓടിച്ചിട്ട് തല്ലും. കാരണം അവരെ കച്ചവടം പകുതിയാക്കണ പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ട് കിട്ടണം ഇച്ചിരി കുക്കുമ്പർ, എന്നിട്ട് ജ്യൂസ് മെഷീനിലിടുക, ഇച്ചിരി ഇഞ്ചി, കുറച്ച് നാരങ്ങ നീര്, അതിങ്ങനെ പിഴിഞ്ഞിങ്ങനെ ഒഴിക്കാം, ഇത് കുറച്ച് ഇച്ചിരി വെള്ളം, ഇതെല്ലാം കൂട്ടി അട്ടിച്ചൊരു ജ്യൂസാക്കാം. ഇത് സംഭവം സിമ്പിളാണ്, പക്ഷെ പവർഫുള്ളാണ്. ഈ ജ്യൂസ് കുടിച്ചാലുണ്ടല്ലോ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുണ്ടല്ലോ അത് പോകും. അതിൽ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശങ്ങൾ അടിഞ്ഞു കൂട്ടി അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഒഴിഞ്ഞു പോകുന്നർത്ഥം. പിന്നെ കിഡ്നിയിൽ വല്ല സ്റ്റോൺ ഉണ്ടാവുണ്ടെങ്കിൽ അതിനെ ഇതെന്ത് അലിയിച്ച് കളയും. മാത്രമല്ല കിഡ്നി മൊത്തത്തിലൊന്നാണ്ട് ഫ്ലഷ് ചെയ്തിട്ട് വാഷ് ഔട്ടാക്കി തരും. പിന്നെന്താ നമ്മുടെ ദഹനല്ലേ അതങ്ങ് ജിഗ് അങ്ങോട്ട് സ്പീഡാവും. മാത്രമല്ല ഇത് തൊലിയിൽ പ്രധാനമായിട്ടും അതിൻ്റെ സൗന്ദര്യം കൂടി കൂടും. അത് നല്ല ക്ലിയറാവും, ക്ലീനാവും, കൂടുതൽ തിളക്കമാത്തതാണ്. പിന്നെ എന്താ വേണ്ടത്, നമ്മളുടെ രോഗപ്രതിരോധ ശേഷിയില്ലേ അതങ്ങോട്ട് പവർഫുൾ ആവും. ഇങ്ങനെയുള്ള ജ്യൂസ് അങ്ങനെ നമ്മൾ കുടിച്ചാൽ ഫാർമസിക്കാരുടെ കച്ചവടം പകുതിയാവില്ലേ. അതുകൊണ്ട് പറഞ്ഞു ഫാർമസിക്കാർ തറിയണ്ട.
ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ലൊരു ഇളം പച്ച നിറത്തിലുള്ള ഡ്രിങ്ക്സ് ആട്ടോ. നമ്മള് പടാ. ഓ, അത് ഇത് ഉപ്പാട്ടോ.
ഉം. ഇപ്പൊ തന്നെ വയറിന് ഇങ്ങനെ ഒരു സുഖം.
കുക്കുംബർ ഇഞ്ചും ചെറുനാ ചെറുനാരങ്ങ മതി. ഇവിടെ കഴിക്കാം. ഉണ്ട് ഏ വില.
പൊളിയല്ലേ?